2010 മാർച്ച് 23, സമയം ഉച്ചയ്ക്ക് 1 മണി കഴിഞ്ഞിരിക്കുന്നു. പാലക്കാട് പുത്തൂർ റോഡിലുള്ള സായുജ്യം വീട്ടിലേക്ക് 3 പേരെത്തി. കോളിംഗ് ബെല്ലടിച്ചപ്പോൾ വീട്ടമ്മയായ ഷീല വന്ന് വാതിൽ തുറന്നു. മൂവർ സംഘം വീടിനുള്ളിലേക്ക് ഇരച്ചുകയറി. അവിടെ ഉണ്ടായിരുന്ന ഷീലയുടെ അമ്മ കാർത്യായനി അമ്മയെ തലക്കടിച്ചു വീഴ്ത്തി. ഇതുകണ്ട് ആകെ ഭയന്ന ഷീല അക്രമികളെ തടയാൻ ശ്രമിച്ചു. മൂവർ സംഘം ഷീലയെ തള്ളി താഴെയിട്ടു. പിന്നെ അവിടെ ഇരുന്ന ഒരു കറിക്കത്തിയെടുത്ത് അവരുടെ കഴുത്തറുത്തു. അവരുടെ ദയനീയമായ കരച്ചിലൊന്നും ആ മനുഷ്യമൃഗങ്ങളുടെ മനസ്സലിയിച്ചില്ല. തലക്കടിയേറ്റ കാർത്യായനിയമ്മയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഷീലയെ കൊലപ്പെടുത്തി കാർത്യായനിയമ്മയെ ആക്രമിച്ച പ്രതികൾ വീട്ടിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളും എടുത്ത് രക്ഷപ്പെട്ടു. കൊല്ലപ്പെട്ടത് IAS ഉദ്യോഗസ്ഥൻ KS സതീഷിന്റെ സഹോദരിയും പ്രമുഖ വ്യവസായിയായ ജയകൃഷ്ണന്റെ ഭാര്യയുമായ ഷീല എന്ന 47-കാരി. ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രതികൾ പോലീസിന്റെ പിടിയിലായി. കൊല്ലപ്പെട്ട ഷീലയുടെ മൊബൈൽ ഷോപ്പിലെ ജീവനക്കാരനായ പാലക്കാട് കൊടുമ്പ് കരിങ്കരപ്പുള്ളി കരിപ്പാലിൽ വീട്ടിൽ സമ്പത്തായിരുന്നു ഒരാൾ. രണ്ടാമൻ സമ്പത്തിന്റെ സഹോദരിയുടെ ഭർത്താവ് മണികണ്ഠൻ. മൂന്നാമത്തെയാൾ സമ്പത്തിന്റെ ബന്ധുവായ കനകരാജ്. അതിക്രൂരമായാണ് പ്രതികൾ ഷീലയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയത്. ഒടുവിൽ മൂന്നാം ദിവസം ദേശമംഗലത്ത് വെച്ച് കനകരാജ് പോലീസിന്റെ പിടിയിലായി. കനകരാജിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. ഇതിൽ നിന്നാണ് സമ്പത്തും മണികണ്ഠനും കോയമ്പത്തൂരിലുണ്ടെന്ന് പോലീസ് അറിയുന്നത്. അങ്ങനെ പോലീസ് സംഘം കോയമ്പത്തൂരിലെത്തി. അവിടെ കൗണ്ടർ പാളയത്ത് നിന്ന് സമ്പത്തിനെയും മണികണ്ഠനെയും പിടികൂടി. പിടികൂടിയ സമ്പത്തിനെയും മണികണ്ഠനെയും കോയമ്പത്തൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിലെത്തിച്ചു. അന്നത്തെ പാലക്കാട് SP Vijay Sakhare അവിടെ ഉണ്ടായിരുന്നു. കോയമ്പത്തൂരിൽ നിന്ന് പിടികൂടിയെങ്കിലും ഇവരുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയില്ല. ഷീലയെ കൊലപ്പെടുത്തിയതിനു ശേഷം അവിടെ നിന്ന് 2 മൊബൈൽ ഫോണുകൾ പ്രതികൾ മോഷ്ടിച്ചിരുന്നു. മോഷ്ടിച്ച ഈ ഫോണുകളിലൊന്ന് പ്രതിയായ കനകരാജ് ഉപയോഗിച്ചു. ഇതാണ് പ്രതികളിലേക്ക് എത്താൻ പോലീസിനെ സഹായിച്ചത്. വിജയ് സാഖറയ്ക്ക് പിന്നാലെ IG Muhammad യാസിനും DYSP രാമചന്ദ്രനും SI A വിപിൻദാസും കുറച്ചു നേരത്തിനുള്ളിൽ കോയമ്പത്തൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിലെത്തി. കുറച്ചു സമയത്തിനു ശേഷം മുഹമ്മദ് യാസിൻ കൊല്ലപ്പെട്ട ഷീലയുടെ അമ്മ, അതായത് ആക്രമണത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന കാർത്തിയാനി അമ്മയെ കാണാൻ അങ്ങോട്ടേക്ക് പോയി. പ്രാഥമികമായി പ്രതികളെ ചോദ്യം ചെയ്തു. പക്ഷേ കുറ്റം സമ്മതിക്കാൻ സമ്പത്തും മണികണ്ഠനും തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ അവരെ വിശദമായി ചോദ്യം ചെയ്യണം. കേരളത്തിൽ വളരെ കോളിളക്കമുണ്ടാക്കിയ കേസാണ്. പ്രതികളെ കേരളത്തിലെത്തിച്ചാൽ മാധ്യമങ്ങൾ വിവരമറിയും. അതുകൊണ്ട് തന്നെ ചോദ്യം ചെയ്യൽ രഹസ്യമായിട്ടായിരിക്കണം. പ്രതികളെ കൊണ്ട് കുറ്റം സമ്മതിപ്പിച്ചേ മതിയാകൂ. കോയമ്പത്തൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് പ്രതികളെ കൊണ്ടുവരുന്നതിനിടയിൽ CI Vipin Das Hemambika Nagar CIയെ വിളിച്ചു. പ്രതികളെ ചോദ്യം ചെയ്യാനായി ഒരു രഹസ്യ സങ്കേതം വേണം. അതായിരുന്നു വിപിൻ ദാസിന്റെ ആവശ്യം.
ഹേമാംബിക നഗർ CI Malampuzha ഡാമിനടുത്തുള്ള റിവർ സൈഡ് കോട്ടേജിലെ താഴത്തെ നിലയിൽ 2 മുറികൾ ബുക്ക് ചെയ്തു. പ്രതികളെ ചോദ്യം ചെയ്യാനായി റിവർ സൈഡ് കോട്ടേജിലെത്തിച്ചു. ചോദ്യം ചെയ്യൽ തുടങ്ങി. ഏകദേശം 5 മണിക്കൂറുകൾ അതിക്രൂരമായ പീഡനത്തിന് സമ്പത്തും മണികണ്ഠനും ഇരയായി. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ ഞെട്ടിക്കുന്ന ആ വാർത്ത പുറത്തുവന്നു. കേസിലെ ഒന്നാം പ്രതിയായ സമ്പത്ത് ചോദ്യം ചെയ്യലിനിടയിൽ പോലീസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഈ വാർത്ത വലിയ കോളിളക്കമുണ്ടാക്കി. പ്രതികൾ കൊലപ്പെടുത്തിയിരിക്കുന്നത് ഉന്നത ഉദ്യോഗസ്ഥന്റെ സഹോദരിയെയാണ്. അതുകൊണ്ട് തന്നെ വഴിവിട്ട ഇടപെടലുകൾ ഈ കസ്റ്റഡി മരണത്തിലുണ്ടെന്ന് തന്നെ മാധ്യമങ്ങളും ജനങ്ങളും തറപ്പിച്ചു പറഞ്ഞു. സമ്പത്തിന്റെ കസ്റ്റഡി മരണത്തോടെ ഷീല കൊലക്കേസിലെ അന്വേഷണം വഴിമാറി. പിന്നീട് സമ്പത്തിന്റെ മരണമായിരുന്നു ചർച്ചയായത്. കസ്റ്റഡിയിൽ നെഞ്ചുവേദന അനുഭവപ്പെട്ടെന്നും അതുകാരണമാണ് സമ്പത്ത് മരിച്ചത് എന്നുമായിരുന്നു പോലീസിന്റെ വാദം. എന്നാൽ അതികഠിനമായ മർദ്ദനത്തിന് ഇരയായതാണ് മരണകാരണമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. 60ഓളം മുറിവുകളാണ് സമ്പത്തിന്റെ ശരീരത്തിലുണ്ടായിരുന്നത്. മനുഷ്യാവകാശ പ്രവർത്തകർ സംഭവത്തിൽ ഇടപെട്ടു. പ്രതിസ്ഥാനത്ത് പോലീസാണ്. അതുകൊണ്ട് തന്നെ പ്രതികൾ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മനുഷ്യാവകാശ പ്രവർത്തകരുടെ സഹായത്തോടെ സമ്പത്തിന്റെ സഹോദരൻ മുരുകേശൻ ഹൈക്കോടതിയിലെത്തി. കേസിന്റെ അന്വേഷണം CBIക്ക് വിടണം എന്നതായിരുന്നു മുരുകേശന്റെ ആവശ്യം. അങ്ങനെ പുത്തൂർ ഷീല കൊലക്കേസ് പ്രതി സമ്പത്തിന്റെ കസ്റ്റഡി മരണക്കേസ് ഹൈക്കോടതി CBIക്ക് വിട്ടു. പക്ഷേ എന്നിട്ടും കേസന്വേഷണം പലപ്പോഴും ഇഴഞ്ഞു. ഇക്കാരണം കൊണ്ടുതന്നെ പലതവണ കോടതിക്ക് അന്വേഷണ സംഘത്തെ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കേണ്ടി വന്നു. IPS ഉദ്യോഗസ്ഥർ ഉപയോഗിക്കുന്ന ബാറ്റൺ കൊണ്ട് മർദ്ദിച്ചതിന്റെ അടയാളങ്ങൾ സമ്പത്തിന്റെ ശരീരത്തിലുണ്ടായിരുന്നു. ഈ ബാറ്റൺ ശാസ്ത്രീയ പരിശോധന നടത്തിയില്ല. ഉന്നത ഉദ്യോഗസ്ഥർക്കെതിരെ സാക്ഷിമൊഴികൾ ഉണ്ടായിരുന്നിട്ടും അത് പരിഗണിച്ചില്ല. കൊല്ലപ്പെട്ട ഷീലയുടെ സഹോദരനും IAS ഉദ്യോഗസ്ഥനുമായ KS Satheesh ADGP Muhammad യാസിനെ 8 തവണ ഫോണിൽ വിളിച്ചത് എന്തിനായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷിച്ചില്ല. ഈ കാരണങ്ങളൊക്കെ രൂക്ഷമായ ഭാഷയിൽ ഹൈക്കോടതി ഉന്നയിച്ചു. കേസന്വേഷണം IPS lobby അട്ടിമറിക്കുന്നു എന്നാരോപിച്ച് സമ്പത്തിന്റെ സഹോദരൻ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു. ഒടുവിൽ 2015 DYSP Ramachandran, CI, 2 SIമാർ എന്നിവരുൾപ്പെടെ 12 പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ CBI കുറ്റപത്രം സമർപ്പിച്ചു. DYSP ആയിരുന്ന രാമചന്ദ്രൻ സഹപ്രവർത്തകരെ രക്ഷപ്പെടുത്താനും കേസന്വേഷണം അട്ടിമറിക്കാനും പാലക്കാട് ടൗൺ നോർത്ത് പോലീസ് സ്റ്റേഷനിലെത്തി രേഖകൾ തിരുത്തുകയും വ്യാജരേഖകൾ ഉണ്ടാക്കുകയും ചെയ്തതായി CBI കണ്ടെത്തിയിരുന്നു. അന്നത്തെ പാലക്കാട് SP Vijay സാഖറയ്ക്കും തൃശൂർ റേഞ്ച് IG Muhammad യാസിനും സമ്പത്തിന്റെ മരണത്തിൽ പങ്കുണ്ടെന്നുള്ള ആരോപണവും ഉയർന്നിരുന്നു. എന്നാൽ പുനരന്വേഷണത്തിൽ ഈ രണ്ടുപേരെയും ഒഴിവാക്കുകയാണുണ്ടായത്. കേസിലെ പ്രതികളും IPS ഉദ്യോഗസ്ഥരുമായ മുഹമ്മദ് യാസിനെയും വിജയ് സാഖറയെയും രക്ഷിക്കാൻ ശ്രമിച്ച CBI ഉദ്യോഗസ്ഥനായ നന്ദകുമാർ നായരെയും ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചു. നന്ദകുമാർ നായർ CBIക്ക് നാണക്കേടാണെന്ന് പോലും കോടതി പറഞ്ഞു. പിന്നീട് ഒരു സർക്കിൾ ഇൻസ്പെക്ടർ അടക്കം 7 പേരെ കൂടി പ്രതി ചേർത്ത CBI DYSP MK Pushkaran പുതിയ കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ചു. ഇതിനിടയിൽ 2012 മാർച്ച് 15-ന് അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന CBI additional SP Haridatt നായരമ്പലത്തെ വീട്ടിൽ വെച്ച് ആത്മഹത്യ ചെയ്തു. തന്റെ മരണത്തിന് കാരണക്കാർ CBI ഉദ്യോഗസ്ഥരായ ഉണ്ണികൃഷ്ണനും രാജനുമാണെന്നുള്ള ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചതിനു ശേഷമായിരുന്നു ഹരിദത്തിന്റെ ആത്മഹത്യ.
ഇത് വലിയ വിവാദങ്ങൾക്കിടയാക്കി. കേസുമായി ബന്ധപ്പെട്ട മാനസിക പീഡനം കാരണമാണ് ഹരിദത്ത് ജീവനൊടുക്കിയത്. സമ്പത്ത് വധക്കേസിൽ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കാനിരിക്കെയായിരുന്നു ഹരിദത്തിന്റെ ആത്മഹത്യ. ഹരിദത്തിന്റെ മരണശേഷം കേസിന്റെ അന്വേഷണ ചുമതല CBIയുടെ ചെന്നൈ യൂണിറ്റിലെ DYSP Jayakumar ഏറ്റെടുത്തു. പിന്നീട് കേസിന്റെ അന്വേഷണം CBI joint director വഹിക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടു. പാലക്കാട് ടൗൺ നോർത്ത് പോലീസ് സ്റ്റേഷനിലെ SIമാരായ PV Ramesh, TN Unnikrishnan, civil police officer AP Shyamaprasad, DYSP CK Ramachandran, civil police officer Binu Ittoop എന്നിവരായിരുന്നു 1 മുതൽ 5 വരെയുള്ള പ്രതികൾ. PV Ramesh, TN Unnikrishnan, Shyamaprasad എന്നിവർക്കെതിരെ ചുമത്തിയത് കൊലക്കുറ്റമായിരുന്നു. ഇവരെ കോടതി റിമാൻഡ് ചെയ്തു. ജോൺസൺ, ബ്രിജിത്ത്, അബ്ദുൾ റഷീദ്, ശീലൻ, K Madhavan എന്നിവരായിരുന്നു മറ്റു പ്രതികൾ. കുറ്റസമ്മതത്തിനായി അന്യായമായി തടങ്കലിലാക്കൽ, വ്യാജരേഖ ചമയ്ക്കൽ, കുറ്റം ചെയ്യാൻ പ്രേരിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ എല്ലാ പ്രതികൾക്ക് മേലെയും ചുമത്തിയിരുന്നു. സമ്പത്തിനെ കസ്റ്റഡിയിലെടുത്തതിനും ചോദ്യം ചെയ്തതിനും ദൃക്സാക്ഷിയായ ഒരാളുണ്ടായിരുന്നു. ഈ സാക്ഷിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചതിനാണ് ബിനു ഇട്ടൂപ്പ് അഞ്ചാം പ്രതിയായത്. വിജയ് സാഖറെയും മുഹമ്മദ് യാസിനും 15ഉം 16ഉം പ്രതികളായി പ്രതിപ്പട്ടികയിലുണ്ടായിരുന്നു. ഇവർക്കെതിരെ ചുമത്തിയത് ക്രിമിനൽ ഗൂഢാലോചനയും കൊലപാതകവും. 2 IPS ഉദ്യോഗസ്ഥരെ പ്രതികളാക്കിയ വിവരം CBI രഹസ്യമാക്കി വെച്ചിരിക്കുകയായിരുന്നു. പിന്നീട് ഇവരെ പ്രതിപ്പട്ടികയിൽ നിന്നൊഴിവാക്കി. സമ്പത്തിന്റെ ശരീരത്തിൽ IPS ഉദ്യോഗസ്ഥർ ഉപയോഗിക്കുന്ന ബാറ്റൺ കൊണ്ട് മർദ്ദിച്ചതിന് പാടുകളുണ്ടായിരുന്നു. DYSP രാമചന്ദ്രനെയും ബിനു ഇട്ടൂപ്പിനെയും 2022 എറണാകുളം CBI പ്രത്യേക കോടതി കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കി വെറുതെ വിട്ടു. സമ്പത്തിനെ ക്രൂരമായി മർദ്ദിക്കാനും എന്തെങ്കിലും സംഭവിച്ചാൽ തങ്ങൾ സംരക്ഷിക്കാമെന്നും കീഴുദ്യോഗസ്ഥർക്ക് സാഖറയും യാസിനും ഉറപ്പുകൊടുത്തിരുന്നതായി CBI Ernakulam CJM കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിലുണ്ടായിരുന്നു. വിചാരണയ്ക്കിടയിൽ CI Vipin Das കൂറുമാറിയിരുന്നു. ഒന്നാം പ്രതി സമ്പത്ത് പോലീസ് കസ്റ്റഡിയിൽ മരിച്ചു. രണ്ടാം പ്രതി കനകരാജിനെ Palakkad additional district and sessions കോടതി ജഡ്ജി PK Haneefa വധശിക്ഷയ്ക്ക് വിധിച്ചു. തെളിവുകളില്ലെന്നു കണ്ട മൂന്നാം പ്രതി മണികണ്ഠനെ വെറുതെ വിടുകയും ചെയ്തു. പിന്നീട് കനകരാജിന്റെ വധശിക്ഷ ജസ്റ്റിസുമാരായ KC ചന്ദ്രൻ, കമാൽ ചന്ദൻ എന്നിവരടങ്ങിയ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ജീവപര്യന്തമാക്കി കുറച്ചു. മണികണ്ഠനെ വിട്ടയച്ച വിചാരണ കോടതിയുടെ വിധി ശരിവെക്കുകയും ചെയ്തു. പെട്ടെന്ന് പണമുണ്ടാക്കാനുള്ള മാർഗമായി മോഷണം തെരഞ്ഞെടുത്ത പ്രതികൾ നിരപരാധിയായ ഒരു സ്ത്രീയുടെ ജീവനാണ് ക്രൂരമായി ഇല്ലാതാക്കിയത്. നിയമത്തിന് മുന്നിൽ തെറ്റാണെങ്കിലും അർഹിക്കുന്ന ശിക്ഷ തന്നെ സൂത്രധാരനായ സമ്പത്തിന് കിട്ടി. പോലീസ് മർദ്ദനങ്ങളെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. മുഖ്യപ്രതിയുടെ കസ്റ്റഡി മരണത്തോടെ ഷീല എന്ന നിരപരാധിയായ സ്ത്രീയുടെ കൊലപാതകം എല്ലാവരും മറന്നു. കസ്റ്റഡി മരണങ്ങളെ ആഘോഷിക്കുമ്പോൾ ഒരു ഇരയായി സമ്പത്തിനെ അവതരിപ്പിക്കും. ശരിയേത് തെറ്റേത് കാണുന്നവർ തീരുമാനിക്കട്ടെ.